ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ മാരുതിയുടെ ഒരു അൾട്ടോവുമായിട്ടാണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഞാൻ നിങ്ങൾക്ക് വാഹനം എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു മാന്യമായ നീറ്റുണ്ട് വാഹനം ടോട്ടലി കാണാനായിട്ട്. വണ്ടിയുടെ ഒരു മോഡലൊക്കെ നോക്കുക, 2006 മോഡൽ മാരുതി LXI ആണ്, പെട്രോൾ വണ്ടിയാണ്. 2006 മെയ് 30-നാണ് വാഹനം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫിറ്റ്നസിന് കാലാവധിയുള്ള 2026 സെപ്റ്റംബർ 29 വരെയുണ്ട്. രണ്ടാമത്തെ ഓണറാണ് നിലവിൽ ഈ ഒരു വാഹനത്തിന് ആയിട്ടുള്ളത് കേട്ടോ. ഇൻഷുറൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ 2024 ഡിസംബർ 29 വരെയാണ് ഇൻഷുറൻസ് ഉള്ളത്. വാഹനം ഓടിയതായിട്ട് ആ ഒരു മീറ്റർ കൺസോളിൽ കണ്ടത് 1,75,000 കിലോമീറ്റർ ആണ്. മൈലേജ് ഒരു 16 17 ആ ലെവലിൽ മൈലേജ് വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റുള്ള വാഹനം തന്നെ പറയാം. വണ്ടിയുടെ ആ ഒരു ബോഡി ഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ ടയർ ഭാഗത്തിന്റെ കണ്ടീഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ടയറുകളാണ് നാലും വാഹനത്തിൽ കിടക്കുന്നത്. ഈ ഒരു വാഹനത്തിൽ നിങ്ങൾ ഏതെങ്കിലും വാഹനമായിട്ട് എക്സ്ചേഞ്ച് കാര്യങ്ങൾ അതും അവൈലബിൾ ആണ് കേട്ടോ. നല്ല വാഹനമാകണമെന്നേ ഉള്ളൂ. അതുപോലെ എഞ്ചിൻ ക്യാബിന്റെ ഭാഗം നോക്കുകയാണെങ്കിലും വലിയ രീതിക്കുള്ള അടി ഡാമേജ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമ്മൾ വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. ഇന്റീരിയർ ഭാഗം ടോട്ടലി നല്ല ലുക്കുണ്ട്. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ AC, power steering, അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങൾ, റെയിൻ ഗാർഡൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 85,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് വടുവഞ്ചാലാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അത്രയുമാണ് മാരുതി അൾട്ടോയുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.